സ്വാമി ശരണം, അയ്യപ്പ ശരണം. എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. എല്ലാ പേർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. അയ്യപ്പൻ കുളിച്ച പന്തളം കൊട്ടാരത്തിലെ കൈപ്പുഴ കൊട്ടാരത്തിലെ ഒരു കുളം, ആ കുളത്തെക്കുറിച്ച് ഉള്ളൊരു വീഡിയോയുടെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സ് പറഞ്ഞു ആ വീഡിയോ ഫുൾ ഇടണമെന്ന്. അപ്പോൾ ആ വീഡിയോയുടെ കുറച്ച് ദൃശ്യങ്ങൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ച് അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ ഇതൊന്നും മിത്തുകളാണ് എന്ന് പറയുന്ന അവരോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം നമ്മളതിലൊക്കെ വിശ്വസിക്കുന്നത് കൊണ്ട്. അയ്യപ്പൻ ജീവിച്ചിരുന്നു പന്തളം കൊട്ടാരത്തിലെന്ന് ഞാൻ വിശ്വസിക്കുന്നത് പോലെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഇങ്ങനെ ദൈവങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഒരുപാട് പേര് വന്ന് അങ്ങനെയല്ല, ഇങ്ങനെയാണ്, അത് മിത്താണ്, അങ്ങനെയൊന്നുമില്ല, ദൈവമില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ ഉണ്ട്. അവരാരും ഈ വീഡിയോ കാണുകയും വേണ്ട. ദൈവവിശ്വാസികളായ ശ്രീ അയ്യപ്പ സ്വാമിയെ സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന എല്ലാ നല്ലവരായ എൻ്റെ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നു, അതും എല്ലാവരും കാണണം. പിന്നെ അയ്യപ്പനെ കുറിച്ച് രണ്ട് വരി പാടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതും കൂടെ ഈ കൂട്ടത്തിൽ ഞാൻ പാടുകയാണ്. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന്. മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമന്ന്, മണികണ്ഠൻ വരുമന്ന്. വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും തന്നെ അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ.
ഇനി അത് ചെയ്യണമെങ്കിൽ ഇത് മുഴുവൻ ഇളക്കണം.
നമ്മളിപ്പോൾ കുളത്തിന്റെ പടവ് ഇറങ്ങുകയാണ്. കാരണം നമ്മുടെ ഈ കാണുന്ന റൂമുകളെല്ലാം ഈ കുളത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. വളരെ മനോഹരമായൊരു കുളമാണ്.
ഒരു ടണല് പോലെയാണ് കേട്ടോ.
ഓലല്ല, ടണലാ.
ആ, അത് ശരിയാണ്, ഒരു ടണലാണ്. നമ്മൾ പല വീഡിയോസിലും നമ്മൾ ആ കാഴ്ച കണ്ടിട്ടുണ്ട്. പടിയിലൂടെ ഓ അയ്യോടാ. ആ,
ഇത് പണ്ടത്തെ ടെക്നോളജി നമ്മൾ ആലോചിച്ചാൽ അറിയാം.
ആ ആ ആ
ഇത്ര ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇത് കട്ട് ചെയ്തെടുക്കുന്ന നമുക്കറിയില്ല. നമ്മൾ പറയും ഇതെല്ലാം കട്ട് ചെയ്തെടുത്തായിരിക്കുന്നു. ചിലപ്പോൾ അന്ന് വേറെ ടെക്നോളജി ഉണ്ടായിരുന്നിരിക്കാം, നമ്മളെക്കാൾ ബുദ്ധിയുള്ള ആൾക്കാരുണ്ടായിരിക്കാം.
ഉണ്ടാവും.
എന്നിട്ടിങ്ങനെ എന്താ ചെയ്തത്. അപ്പം ഇത് നമ്മൾ പിന്നീട് പ്ലാസ്റ്റർ ചെയ്ത, കാരണം വെള്ളം ഇറങ്ങിയിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചു
ആർച്ച് പോലെ അല്ലേ? ആർച്ച് പോലെ പ്ലാസ്റ്റർ ചെയ്താ. ഓ ശരി. അങ്ങനെ പ്ലാസ്റ്റർ ചെയ്ത് അതിപ്പോ എത്ര വർഷമാണ്?
പ്ലാസ്റ്റർ ചെയ്തിട്ടോ.
ആ,
പ്ലാസ്റ്റർ ചെയ്തിട്ടൊരു 10-20 വർഷമായിട്ടുണ്ട്.
7 വർഷമാവും. അപ്പൊ ആ ഒരു നിങ്ങൾ ഇവിടെ വരെ
വരും വെള്ളത്തിന്റെ
വെള്ളത്തിൽ ചവിട്ടരുത്,
വെള്ളം കൈ കൊണ്ടെടുത്ത്
അതെ
കൈ കൊണ്ടെടുക്കാം.
എടുക്കാം, കാല് വെക്കരുതെന്നേ ഉള്ളൂ. ഇതാണ് ആ തീർത്ഥം. അയ്യപ്പൻ കുളിച്ച ജലമാണ്. നമുക്ക് ഉള്ളിൽ വേണേ സേവിക്കാം, തളിക്കാം.
അതെ അതെ
വലിയൊരു ഭാഗ്യമാണ് ഞങ്ങൾക്ക് ഈ വീഡിയോ പകർത്താനും ഇവിടെ വരാൻ പറ്റിയതും.
അതെ അതെ. അയ്യോ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതെല്ലാം നമ്മുടെ രാജരാജ സാറിന്റെ ഒരു
അതെ അതെ അതെ. തമ്പ്രാൻ ചെയ്തു തന്നൊരു ഹെൽപ്പാണ്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം നമുക്കിവിടെ വന്ന് നിൽക്കാനോ ഇങ്ങനെ ഇല്ലേ ഈ ഒരു വ്യൂ ഒക്കെ എടുക്കാൻ പറ്റുമോ ഒന്നും പ്രതീക്ഷയല്ല.
അതെ,
തിരിച്ച് അങ്ങോട്ട് ആ
ഇത് തുരങ്കമാണ്. ഇതുവഴി വെളിയിലോട്ടും ഒരു പ്രവേശന
അതെ തുരങ്കമാണ്.
വെളിയിലേക്കുള്ള വഴിയാണ്.
കവാടമുണ്ട്.
പുറത്തേക്കുള്ള വഴിയാണ് അല്ലേ?
അത് ഇപ്പൊ തൽക്കാലം അടച്ചിരിക്കുകയാണ്.
അയ്യപ്പന്മാര് കൂടുതൽ വരുമ്പം അവരെ അതിലേ കൊണ്ട് കയറ്റി തിരിച്ചു വിടും.
ആ, ഓ ശരി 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 ശരി. ആ, ഓ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലേ?
തുരങ്കപാതയിൽ കൂടെ ക്ഷേത്രക്കുളം സന്ദർശിക്കാനുള്ള, അതെ, കുളം സന്ദർശിക്കാനുള്ള ഒരു അവസരം അവർക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ.
അത് സീസൺ നല്ല പീക്ക് ടൈമിൽ ആൾ കൂടുന്ന സമയത്ത് സാർ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്.
വെള്ളം തന്നെ നല്ല പച്ച കളറിൽ കിടക്കുകയാണല്ലേ?
അതെ, നല്ല തണുപ്പുള്ള,
നല്ല തണുപ്പ്, നല്ലൊരു ഫീലാണ്. എന്താ നമ്മളല്ലേ വാക്കുകളോണ്ട് വർണ്ണിക്കാൻ പറ്റാത്തത്ര ഭംഗിയാണ്.
അതെ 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 അതെ.
ആകെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെജിറ്റേഷൻ ഉണ്ടല്ലോ, അത് ഇല വീഴും, അതേ ഉള്ളൊരു ഇത്, അത് കുഴപ്പമില്ല.
ആ ആ ഓ ശരി ശരി. അതേ ഉള്ളൊരു ആ ആ ആ ആ.